എന്താ സുധി? ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഞാനേ പണിക്കിറങ്ങാൻ തുടങ്ങണുള്ളൂ. ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ഉച്ചയാകുമ്പോൾ കൊണ്ടുത്തരാം. ആ, ശരി ശരി.
ആരാ വിളിച്ചേട്ടാ?
അടി വേറെ ഒന്നുമല്ലേ, അതെ, വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായി. അപ്പം നമ്മൾ കൂട്ടുകാരന്മാരെ കൂടി ഇത്തിരി സഹായം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നാണ് ആ പൈസ കൊടുക്കാന്ന് പറഞ്ഞു, ഉച്ചയ്ക്ക് കൊണ്ട് തരാമെന്ന് പറഞ്ഞു.
നമ്മുടെ അധികം പൈസ ഒക്കെ ഉണ്ടാ കൊടുക്കാൻ.
അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ഉള്ളവനില്ലാത്തവനും കൊടുക്കും. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് അത് നമ്മ കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, എന്നാലും നിങ്ങളും ചെറുതായിട്ടൊന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ പറയണമെന്നില്ല, കാരണം നിങ്ങളെല്ലാവരും ഞാൻ പറയുന്നതിന് ചിന്തിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും കാര്യങ്ങളൊക്കെ. എന്നാലും ചിലപ്പോൾ ചിലർ ആലോചിക്കും, എൻ്റെ അടുത്ത് ഒരു രൂപ അല്ലെങ്കിൽ 10 രൂപ ഉള്ളല്ല, 100 രൂപ ഉള്ളല്ല, എങ്ങനെ കൊടുക്കുമെന്നൊക്കെ. നമ്മളങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. കാരണം നമുക്കിവിടെ വലിയൊരു പ്രളയം ഉണ്ടായപ്പോൾ പിള്ളേർ കുടുക്കയിൽ കൂട്ടി വെച്ചിട്ടുള്ള 1 രൂപയും 2 രൂപയുടെ തുട്ടുകളാണ് നമുക്ക് അയച്ചു തന്നത്. അതുകൊണ്ടാണ് നമ്മൾ പിടിച്ചു തന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഓരോ രൂപയ്ക്കും അത് എത്രയായാലും അതിന് ലക്ഷങ്ങളുടെയും കോടികളുടെയൊക്കെ മൂല്യം തന്നെയുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് എന്താ പറ്റുക എന്നുള്ളത്, ഏത് രീതിയിലാണ് അവരെ സഹായിക്കാൻ പറ്റുന്നതെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും അത് ചെയ്യണം. ചെയ്യുമെന്ന് തന്നെ എൻ്റെ വിശ്വാസം. നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ. എന്നാലും എല്ലാവരും കൂടി സഹകരിച്ച് അവരെയൊക്കെ ഒന്ന് ജീവിതത്തിൽ തിരികെ കൊണ്ട്.